Dear nursing friends, ഇത് നമ്മുടെ ഉത്തർപ്രദേശ് യൂണിവേഴ്സിറ്റി ഓഫ് മെഡിക്കൽ സയൻസിലേക്ക് നഴ്സിംഗ് ഓഫീസർ വേക്കൻസിയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് nursing officer recruitment computer based test two thousand twenty four നിങ്ങൾക്ക് കാണാം. ഓൾറെഡി ആപ്ലിക്കേഷൻ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ട് ചെയ്തു. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫുൾ ഇൻഫർമേഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. Eligibility criteria for appearing C B T two thousand twenty four for recruitment of nursing officer: B S C nursing uh, from a university recognized by Indian Nursing Council or State Nursing Council, അല്ലെങ്കിൽ post basic nursing, B S C nursing, post B S C nursing, registered nurse and midwife with state or Indian Nursing Council. ഒന്നെങ്കിൽ ബി എസ് സി നഴ്സിംഗ്, അല്ലെങ്കിൽ post B S C nursing, അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ്. ജനറൽ നഴ്സിംഗ് ആണെങ്കിൽ you have two years experience പ്രത്യേകം ചോദിക്കുന്നുണ്ട്. Minimum fifty bedded hospital registered with competent district medical authority എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. നാൽപ്പത് വയസ്സ് വരെ നമ്മളിപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ അയക്കുന്ന ആളുകൾ ജനറൽ കാറ്റഗറി ആയിട്ടാണ് they considered as as general category. അപ്പോൾ ബാക്കിയുള്ള ഉത്തർപ്രദേശിലുള്ളവരെ മാത്രമേ S C S T scheduled tribe അല്ലെങ്കിൽ ഒ ബി സി വിഭാഗത്തിൽ പെടുത്തുകയുള്ളൂ. ബാക്കി അയക്കുന്നവരെല്ലാവരും തന്നെ കേരളത്തിൽ നിന്ന് അയക്കുന്നവരൊക്കെ തന്നെ അവർ സാധാരണ അൺറിസർവ്ഡ് ആയിട്ടാണ് കണക്കാക്കുന്നത്. മനസ്സിലാക്കുക, അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് പോസ്റ്റ് ഉണ്ട്, അതിൽ അൺറിസർവ്ഡ് ഇരുന്നൂറ് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അപേക്ഷിക്കുന്നതിൽ ഈ ഇരുന്നൂറ് പേരിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ആ കാര്യം മനസ്സിലാക്കുക. ഫീസ് രണ്ടായിരം രൂപ വരുന്നുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ജി എസ് ടി ഉൾപ്പെടെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് വരുന്നുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അത് നമ്മുടെ നാട്ടിൽ അതിൻ്റെ എക്സാം സെൻറ്റർ ഉണ്ടാവുമോ ഒന്നും പറഞ്ഞിട്ടില്ല, അതും കൂടെ ശ്രദ്ധിക്കുക. പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് എഴുതാനുള്ള അവസാന തീയതി. ഓക്കെ, അപ്പോൾ ഏജ് റിലാക്സേഷൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാൽപ്പത് വയസ്സ് വരെയാണ് കേരളത്തിൽ നിന്നുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. നിങ്ങൾ ഈ ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വായിക്കുക. Latest passport size coloured photograph of the candidate, scanned signature of the candidate. അപ്പോൾ ഇത് നമ്മുടെ രജിസ്ട്രേഷനുള്ള സർട്ടിഫിക്കറ്റ് മൊത്തം വേണം, അത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ എക്സാമിൻ്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ എക്സാമാണ്. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ടാവും. നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള എക്സാം അറ്റൻഡ് ചെയ്യാം. അറുന്നൂറ് മാർക്സ് ആണ്. അതിൽ നൂറ്റി എഴുപത് മാർക്ക്, ഇരുന്നൂറ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനിൽ നൂറ്റി എഴുപതും നേഴ്സിംഗ് റിലേറ്റഡ് ആണ്. ബാക്കി മുപ്പതിൽ general English, general knowledge, current affairs, reasoning, mathematics വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, ജനറൽ നോളജ് പത്ത് മാർക്ക്, റീസണിങ് അരിത്മാറ്റിക്സ് പത്ത് മാർക്ക്. അപ്പോൾ ഹിന്ദി ചോദിക്കുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കാണോ, candidate post of nursing officer as per details online computer based test ആണ്, conducted by sci-fi എത്തുമോ ഓൺ the website എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവർ ഇവിടെ രജിസ്റ്റർ ചെയ്യണം. ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് കംപ്ലീറ്റ് വായിക്കുക. ഫോട്ടോസും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, registration for user I D, password, S M S, email I D, application form, upload your photograph, signature and other document, submission of fees, take a print out of the filled application form with transaction I D printed on it. The details uh, below should be entered as it appears on matriculate candidate certificate. എന്ന് പറഞ്ഞാൽ tenth certificate. Please read the advertisement of nursing officer recruitment carefully before filling the online application form. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു അപേക്ഷ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യുക. കാരണം നിങ്ങൾ ഇരുന്നൂറ് വേക്കൻസി ഉള്ളൂ, അൺറിസർവ്ഡ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ E S I E S I സിയുടെ വിളിച്ചിട്ടുണ്ട്. ഇ എസ് ഐ സിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വേക്കൻസി ഉണ്ട്. അത് മാർച്ച് ഏഴാം ഏഴ് തൊട്ടാണ് ആക്ടിവേറ്റ് ആകുക. അതിൻ്റെ വീഡിയോ ചെയ്യാം, ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രത്യേക യു പി യൂണിവേഴ്സിറ്റിയിലേക്കുള്ള നഴ്സിംഗ് ഓഫീസർ എക്സാമിന് വേണ്ടി അപേക്ഷിക്കുന്നവർ അപേക്ഷിക്കാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും നഴ്സിംഗ് നോട്ടിഫിക്കേഷനും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമല്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരു പക്ഷേ ഈ ജോലി ആവശ്യമാകും. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So thank you for watching. All the best.